കൊപ്രക്കളം ജാമിയ ബുസ്താൻ ക്യാമ്പസിൽ നടന്ന ഈദ്ഗാഹിന് ആസിഫ് ഇസ്ലാഹി ആലുവ നേതൃത്വം നൽകി.
كره المشركون. كما صليت على إبراهيم وبارك على محمد إبراهيم إنك حميد رحيم. ولا تموتن إلا وأنتم. മഹാപ്രവാചകനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം, ആ ജീവിതം മുന്നോട്ട് വെച്ച ആശയങ്ങളും ആദർശങ്ങളും അത് ഇനി വരാനിരിക്കുന്ന ലോകാവസാനം വരെയുള്ള ജനസമൂഹങ്ങളിലേക്ക് പകർന്നു നൽകുക എന്നുള്ള വതറക്ന അലൈഹി ഫിൽ ആഖിരീൻ, ശേഷക്കാരിലും ഇനി വരാനിരിക്കുന്ന ആളുകളിലും ആ പ്രവാചകന്റെ വളരെ പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവശേഷിപ്പിച്ചുവെന്ന് അള്ളാഹുവിന്റെ ഗ്രന്ഥം പരിചയപ്പെടുത്തുമ്പോൾ വിശുദ്ധ ഖുർആനിലെ ധാരാളക്കണക്കിന് അധ്യായങ്ങളിലൂടെ ഒരു പ്രവാചകനെ സംബന്ധിച്ച് ഇത്രയേറെ പരാമർശിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് പോലും സംശയമാണ്.
കളമുറി മസ്ജിദുൽ മുബാറക്കിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് ഇമാം എം ഐ അബ്ദുൾ ജലീൽ നേതൃത്വം നൽകി.
غير المغضوب عليهم ولا الضالين. الله أكبر. സമർപ്പണത്തിന്റെ പാതയിലൂടെ മക്കളും മുന്നോട്ട് പോകണമെന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആഗ്രഹിച്ചിരുന്നു. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വാർദ്ധക്യത്തിന്റെ അവശതയിൽ ഒരു മകന് വേണ്ടി അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥന റബ്ബി ഹബ്ലി മിന സ്വാലിഹീൻ എന്നതാണ്. അള്ളാഹുവെ, സ്വാലിഹായ മക്കളിൽ നിന്ന് എനിക്ക് നൽകണമെന്ന പ്രാർത്ഥനയാണ്. കേവലം ഒരു മകനെ അല്ല അദ്ദേഹം ആവശ്യപ്പെടുന്നത്, പിന്നെയോ സ്വാലിഹായ മകനെ വേണമെന്നാണ് അദ്ദേഹം അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നത്.
കളമുറി മസ്ജിദ് ദുഫായിൽ നടന്ന പെരുന്നാൾ നിസ്കാരത്തിന് സിറാജുദ്ദീൻ നിസാമി ചെറുമുക്ക് നേതൃത്വം നൽകി. മുനവീർ സഖാഫി ചങ്ങരംകുളം പെരുന്നാൾ സന്ദേശം നൽകി.
الله وحده لا شريك له، شهادة منجية في يوم الوعيد. وأشهد أن سيدنا محمدا عبده ورسوله أكرم العبيد.